നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ കേരളത്തിലെ രാഷ്ട്രീയക്കാർ അവരുടെ പതിവ് ട്രാക്കിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. പതിവ് ട്രാക്കെന്ന് പറയുമ്പോൾ നമുക്കറിയാം, അവരുടെ രാഷ്ട്രീയം എന്നത് രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ അശ്ലീല ആരോപണങ്ങൾ ഉന്നയിക്കുക, പെൺവിഷയങ്ങൾ ഉന്നയിക്കുക, വേണമെങ്കിൽ അവിഹിത ഗർഭം വരെ അവർ ഉന്നയിക്കും. അതാണ് ഇടതും വലതും കാലങ്ങളായിട്ട് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതി. EP ജയരാജനെ ചുറ്റിപ്പറ്റി ചില വിവാദങ്ങൾ ഈ അടുത്ത കാലത്തായിട്ടുണ്ടായിരുന്നു. EP ജയരാജന് ചില ബിസിനസ് താല്പര്യങ്ങൾ അല്ലെങ്കിൽ ബിസിനസ് ബന്ധങ്ങൾ തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖറുമായിട്ടുണ്ട് എന്ന തരത്തിൽ ആരോപണം ഉന്നയിച്ചത് VD സതീശനാണ്. ഇപ്പോൾ ആ VD സതീശനെതിരെ EP തിരിച്ച് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്, ഈ VD Satheesan എന്ന വ്യക്തി അശ്ലീല സീഡികൾ ഇറക്കാൻ, അശ്ലീല വീഡിയോകൾ ഇറക്കാൻ വളരെ പ്രശസ്തനാണ് എന്നാണ്, അദ്ദേഹം ഇതിനു മുമ്പും ഈ പണി ചെയ്തിട്ടുണ്ട് എന്നാണ് EP Jayarajan ആരോപിക്കുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കേരള രാഷ്ട്രീയം അതിൻ്റെ പതിവ് ട്രാക്കിലെത്തിയിരിക്കുകയാണ് എന്ന്. നമുക്കറിയാം, മുൻപ് തൃക്കാക്കരയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. അന്ന് CPM-ൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് CPM-കാരനൊന്നും ആയിരുന്നില്ല, ഒരുപക്ഷെ CPM അനുഭാവിയായിരുന്നിരിക്കാം, ജോ ജോസഫ് എന്ന് പറഞ്ഞ ഒരു അപ്പാവി, ഒരു പാവം ഡോക്ടറെയാണ് ഇവർ ബലിയാടാക്കിയത്. ആ ഡോക്ടറെ കൊണ്ട് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരുന്നു. ആ സമയത്ത് ആ ഡോക്ടറുടെ മുഖത്തിനോട് സാദൃശ്യമുള്ള ചില ദൃശ്യങ്ങൾ, അതായത് ചില അശ്ലീല ദൃശ്യങ്ങൾ, അശ്ലീലം എന്നൊക്കെ പൂർണ്ണമായ അർത്ഥത്തിൽ പറയാൻ പറ്റുമോ എന്നറിയില്ല, പക്ഷേ അദ്ദേഹത്തോട് സാമ്യമുള്ള ചില ദൃശ്യങ്ങളൊക്കെ ആ സമയത്ത് സോഷ്യൽ മീഡിയയിലും മറ്റും ഒക്കെ പ്രചരിച്ചിരുന്നു. അന്ന് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കമ്മ്യൂണിസ്റ്റുകാരോട് കടുത്ത വിരോധമുള്ളവർക്ക് പോലും ഈ ജോ ജോസഫ് എന്ന പാവം ഡോക്ടറോട് വലിയ വിരോധമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അദ്ദേഹം തോറ്റു കഴിഞ്ഞിട്ടും അദ്ദേഹം നിരാശനായി അദ്ദേഹത്തിൻ്റെ ആ വണ്ടിയിൽ നിൽക്കുന്ന, ചാരി നിൽക്കുന്ന ആ ഒരു രംഗമൊക്കെ ആര് കണ്ടാലും സങ്കടം തോന്നുന്നതാണ്. പാവപ്പെട്ടവൻ്റെ 50-60 ലക്ഷം കൊണ്ട് തൊലച്ചു എന്നല്ലാതെ അദ്ദേഹത്തിന് യാതൊരു നേട്ടവും ഉണ്ടാക്കിയില്ല ആ തെരഞ്ഞെടുപ്പ്. ശരി, ഇനി കാര്യത്തിലേക്ക് വരാം. ആ പാവപ്പെട്ടവൻ്റെ രൂപത്തിൽ ഒരു വീഡിയോ അന്ന് സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ വലിയ രീതിയിൽ വൈറലായിരുന്നു. അന്ന് അദ്ദേഹത്തിൻ്റെ ആണ് എന്ന തരത്തിലാണ് രാഷ്ട്രീയ എതിരാളികൾ അത് പടച്ചുവിട്ടിരുന്നത്. അതായത് കോൺഗ്രസ് ആയിരിക്കാം ഒരു പക്ഷേ പടച്ചുവിട്ടിരുന്നത്. CPM-ഉം കോൺഗ്രസും തമ്മിലായിരുന്നു അവിടെ പ്രധാനപ്പെട്ട മത്സരം. അപ്പോൾ അതിൻ്റെ പിന്നിൽ VD സതീശനാണ് എന്നാണ് EP Jayarajan ആരോപിക്കുന്നത്. VD സതീശനെ പറ്റി മുൻപ് ഒരു സ്ത്രീ പറയുന്നത് എന്ന തരത്തിൽ അങ്ങേയറ്റം കടുത്ത അശ്ലീല പദപ്രയോഗങ്ങളും അതേപോലെ തന്നെ തെറിവാചകങ്ങളൊക്കെയുള്ള ഒരു ഓഡിയോ ക്ലിപ്പ് ഇതിനു മുമ്പ് സോഷ്യൽ മീഡിയ പ്രചരിച്ചിട്ടുണ്ട്. അതിന് പിന്നിൽ ആരാണ് എന്നറിയില്ല. എന്തായാലും ഈ രണ്ട് കൂട്ടരും തമ്മിൽ ഇത്തരം കാര്യങ്ങളിൽ ഒട്ടും പുറകിലല്ല എന്നാണിത് കാണിക്കുന്നത്. ഇവിടെ ഒരു രാഷ്ട്രീയ നേതാവ്, ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ്, മുൻ വ്യവസായ മന്ത്രിയൊക്കെ ആയിരുന്ന ഒരു വ്യക്തി തന്നെയാണ് ആരോപണം ഉന്നയിക്കുന്നത്. VD Satheesan അശ്ലീല സിനിമയൊക്കെ പിടിച്ചിറക്കി, അശ്ലീല ദൃശ്യങ്ങൾ പിടിച്ചിറക്കാനും അതിൻ്റെ CD ഇറക്കാനും ഒക്കെ വലിയ വിദഗ്ധനാണ്. തൃക്കാക്കര തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹം അത് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തിരിച്ചിനി എന്തൊക്കെ രീതിയിലുള്ള ആരോപണമാണ് തിരിച്ച് ഇങ്ങോട്ട് കൊടുക്കാൻ പോകുന്നത് എന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. എന്തായാലും ആദ്യം ഞാൻ പറഞ്ഞ പോലെ കേരള രാഷ്ട്രീയം അതിൻ്റെ പതിവ് ട്രാക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഒരു ആവശ്യവുമില്ലാതെ സ്ത്രീ പീഡനവും അതേപോലെ തന്നെ അവിഹിത ഗർഭവും പെണ്ണ് പിടിക്കുന്ന കേസുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപിച്ച് അങ്ങേയറ്റം മലീമസമാക്കിയ ഒരു തെരഞ്ഞെടുപ്പാക്കി ഇതിനെ മിക്കവാറും മാറ്റും. കാരണം കാലങ്ങളായിട്ട് ഇവിടെ ഇടതുപക്ഷവും വലതുപക്ഷവും അവർക്കറിയാവുന്ന ആകെ പണി ഇതാണ്. കൊള്ളാവുന്നൊരു രണ്ട് പാർട്ടിയിൽ ഉണ്ടെങ്കിൽ അവർക്കെതിരെ പെണ്ണുകേസോ അവിഹിത ഗർഭമോ അല്ലെങ്കിൽ ഇതുപോലുള്ള പീഡന കേസോ ഒക്കെ ആരോപിക്കും. അതിൽ പകുതിയും സത്യമായിരിക്കാം, അല്ലായിരിക്കാം. പക്ഷേ ഇതൊന്നും അല്ല രാഷ്ട്രീയം. രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായിട്ട് തന്നെ കാണണം എന്ന ബോധ്യമില്ലാത്തവരാണ് കേരളത്തിലെ. അത് ഏത് നിലയിലുള്ള രാഷ്ട്രീയക്കാരാണെങ്കിലും ശരി, ഉയർന്ന നിലയിലാണെങ്കിലും ശരി, താഴെ നിലയിലുള്ളവരാണെങ്കിലും ശരി, ഇവരുടെയൊക്കെ നിലവാരം ഒരേ രീതിയിൽ തന്നെ പോകുന്ന അതിവിചിത്രമായിട്ടുള്ള ഒരു കാഴ്ച ഒരുപക്ഷെ ലോകത്ത് കേരളത്തിൽ മാത്രമായിരിക്കും നമുക്ക് കാണാൻ പറ്റുക. നടക്കട്ടെ, അല്ലാതെ ഇതിനെപ്പറ്റിയൊക്കെ നമുക്ക് എന്ത് കൂടുതൽ പറയാൻ പറ്റും. Web desk Karma News.